Good morning. ഇന്ന് നമ്മുടെ ആദൂസ് ഡിസ്ചാർജ് ആകാൻ പോവാണ്. അപ്പം ഇന്നാണ് മോനെ ഡിസ്ചാർജ് ആക്കാൻ പോകുന്നത്. അപ്പം എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, ബിൽ സെറ്റിൽ ചെയ്യണം, മോനെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. ഇന്നാണ് ആള് 96 ദിവസത്തെ ഇൻക്യുബേറ്റർ ആശുപത്രിയിൽ അവൻ ജനിച്ചിട്ട് ഒരു 96 ദിവസമായി. ഇപ്പോഴും അവൻ ഇൻക്യുബേറ്ററിനകത്താണ്. അപ്പോൾ ഇന്ന് പൈസ എല്ലാം സെറ്റിൽ ചെയ്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാശ് കൊടുത്ത് മേടിച്ച് കൊണ്ട് പോരണം അവനെ. കുറച്ച് പൈസ കൊടുത്തു, ഇനിയും കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. കുറച്ച് പൈസ എന്ന് പറയുമ്പോൾ ഒരുപാട് പൈസ കൊടുക്കാനുണ്ട് ബില്ലായിട്ട്. എന്നാൽ മാത്രമാണ് ഒരു ഡിസ്ചാർജ് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ പോയിട്ട് വരാം, മോനെ കൂട്ടിയിട്ട് വരാം. ഓക്കെ, ബില്ലെല്ലാം സെറ്റിൽ ചെയ്തു. ഇത് അക്കൗണ്ട്സിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് മേഡമാണ്. അപ്പോൾ മേഡം നമുക്ക് റിസീവ് ചെയ്യാനുള്ള ബില്ല് തന്നു. ഇത് ഡിസ്ചാർജിൻ്റെ എക്സിറ്റ് പേപ്പറാണ്. ഇതെല്ലാം കിട്ടി. ഇനി ഇൻഷാല്ലാ we will go. Thank you ma'am, thank you so much.
Welcome, welcome, welcome.
And can I check video? Is there any problem? എന്നും കുഴപ്പമില്ല. If some problem, some people have problem. ഇതാണ് നമ്മുടെ കേഷ്യർ. എല്ലാ സമയവും നമ്മുടെ ഫുള്ള് പൈസ ഫുള്ള് എടുത്തുകൊണ്ട് പോയത് ഈ മാഡമാണ്. هذا مدام كله فلوس يمسك كله وهذا 20 مليون كله يمسك بعدين جيب مدام. هذا شكرا. അത് വേറെ അക്കൗണ്ട്സിലെ വേറെ മാഡമാണ്. അപ്പോൾ thank you. We will upload in YouTube. We will see and share you. This madam will calculate all amount without zero fills will be <laughs> missing, all included. So
എല്ലാ പൈസയും വാങ്ങിച്ചെടുത്ത ആള്.
ഫുള്ള് പൈസ മേടിച്ചെടുത്ത ആള് ഇതാണ്. എല്ലാ മന്തിലും വരും 20 മില്യൺ കിതാ 10 million.
Expensive.
Very expensive.
كلشي طاح.
Thank you so much, ma'am. Thank you. Now today we meet اليوم في رو.
Merci البركة. Thank you.
Thank you so much.
يتربى في خيركم، يتربى.
إن شاء الله.
كنت غنهضر معاك بالعربية باش تعرف شوية، ياك؟
ماشي مشكل، ماشي مشكل، ماشي مشكل، ماشي مشكل.
ماشي مشكل، كلشي مزيان.
هذا يوتيوب كله نفر في امسك، no problem، ما في مشكل، ما في مشكل.
OK d'accord. يتربى في خيركم ويعزكم ان شاء الله، ويكبر وتشوفوا كما بغيتوا ان شاء الله.
ان شاء الله، ان شاء الله.
الله يصلح لكم والله يهديه.
شكرا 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 بزاف، شكرا بزاف.
<laughs> يلا قول.
നമ്മുടെ സിനിസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിലെ സെക്ഷൻസ് ആണ്. ഇത് സിനിസിസിന്റെ സെക്ഷൻ ഹെഡാണ്. അതിന്റെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഇൻഷുറൻസ് എല്ലാം നമുക്ക് ചെയ്തു തരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ്.
ഇൻഷുറൻസ് അല്ലേ?
അതിലെ ആൾക്കാരാണ് നമ്മുടെ അതിന്റെ ഫാമിലീസ് ആണ്. അപ്പോൾ thank you, thank you so much for watching.
Thank you very much.
Thank you so much. We We will share in this YouTube in future, inshallah.
Of course, of course, inshallah, of course.
Inshallah. Inshallah.
Thank you.
Inshallah. Inshallah. Entire our Al Hikma family. This is expensive family because this is for commercial and accounts department. And thank you all to your support and help to achieving to baby recovering to good. Now Adam is
You are welcome,
It's okay, you're welcome every
well.
but in another circumstances, not in this circumstances.
time.
We are still requesting you to please consider in your prayers in my Adam's health and good wishes.
Alhamdulillah, alhamdulillah.
Please, please.
May you be safe.
Thank you for your sincere prayers and
It's okay. Thank you. Thank you. It's okay.
Okay, നമ്മൾ ഇപ്പോൾ ബില്ലെല്ലാം സെറ്റിൽ ചെയ്തു. ഏകദേശം നാട്ടിലെ ഒരു 10-18 ലക്ഷം രൂപ നമ്മൾ കൊടുത്തു.
അൽഹംദുലില്ലാ.
ഇനി നമ്മൾ താഴോട്ട് പോവാണ്. ഇനി താഴെയുള്ള കുറച്ച് ഡിപ്പാർട്ട്മെന്റ്, റിസപ്ഷനിസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, അവരെയും കൂടി എല്ലാവരും കണ്ടിട്ട് പോവാം. നമ്മൾ നമ്മുടെ ആദമിൻ്റെ സ്വർഗരാജ്യത്തേക്ക് പോവുകയാണ്. ആദമിൻ്റെ സ്വർഗരാജ്യം ഇതാണ്. ആദമിൻ്റെ സ്വർഗരാജ്യത്തിലെ മാലാഖമാരെ ഒരു മെയിൻ മാലാഖ വരും. ആ മാലാഖനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യണം.
റിയൽ ഏഞ്ചൽ ആണത്.
റിയൽ ഏഞ്ചൽ ഇപ്പോൾ വരും. വലിയ വലിയ ശരീരവും കുഞ്ഞു മനസ്സില. ആ അതേ വന്നെത്തി മാലാഖ. The angel is coming.
Angel
This is the Adam world first mom.
first mom,
This is the first angel to cover the Adam in labor room. Okay.
Okay.
Assalamu alaikum. Kullu, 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 kullu,
full payment done.
kullu. اليوم الحمد لله.
അതാണ് നമ്മുടെ മോന്റെ ഇൻകുബേറ്റർ.
ആണ് നമ്മുടെ ആദമിന്റെ സ്വർഗരാജ്യം.
അതെ,
ആദമിന്റെ സ്വർഗരാജ്യത്തിലെ മാലാഖയാണ് ആ നിൽക്കുന്നത്. ആ മാലാഖയാണ് നമ്മുടെ ആദമിനുള്ള മുഴുവൻ പരിചരണങ്ങളും ശുശ്രൂഷകളും ആശ്വാസങ്ങളും ആലിംഗനങ്ങളും. വളരെ
ഈ മാലാക ഭയങ്കര വർക്ക് ഹോളിക്കാണ്. എപ്പോഴും അറേഞ്ച്മെന്റ്സ് ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും.
അതെ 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 അതെ. കുമാരനകത്തുണ്ട്. ആ അതെ, രാജകുമാരൻ.
കിടക്കണോ പൊന്നുണ്ണി.
ഇതാണ് നമ്മുടെ രാജകുമാരൻ. ഇനി നീണ്ട നീ വരുന്ന വായോ? കമ്പനീന്നായിരിക്കും. അവസാന പേപ്പറും പൈസയും മേടിച്ച്, അവസാന കഷ്ണ പേപ്പറും മേടിച്ചിട്ടാണ് ഈ മാലാഖ സന്തോഷത്തോടെ വിഷമത്തോടെ ഇരിക്കുന്നത്. പിന്നെ മക്കളെ കണ്ടുകൊള്ളൂ. ഫുലൂസ് കുല്ലു ഫുലൂസ് ഫിനിഷ്. ആഖർ ആഖർ ഹദ ബർക്ക ബർക്ക ഫി ഖസർ ഫുലൂസ് ലൂസ്.
هذا كله فلوس على حكمة امسك.
എല്ലാം പോച്ചു.
But الحكمة آدم.
Adam.
هذا الحمد لله.
الحمد لله.
هذا الحمد لله. شكرا شكرا بزاف.
<laughs> عفوا عفوا، هذا واجب، واجب واجب، ماشي مشكل.
إن شاء الله. We will not forget about that Al Hikma because we have a lot of memories, unforgettable memories
Memories here.
الحمد لله.
and a lot of pains and a lot of things in our minds. So once we think about this Morocco, we have first we will think about Al Hikma and Al Hikma family and Al Hikma all, now almost 96 days, no?
First we think about Al Hikma family.
This is 96.
Yes.
So 96 days, mashallah. It's طويل, it's very big.
طويل.
And this is our precious angel in this neonatal department. She is the main responsible of this department. And first, Mudir,
Mudir.
<laughs> هذا مودي.
neonatal Mudir.
خلي بالك خلي بالك.
خلي بالك خلي بالك.
Neonatal മുദീറിന് ഓൾറെഡി നമ്മൾ പേപ്പർ ഹാൻഡ് ഓവർ ചെയ്തു. ഇനി നിയോനറ്റൽ മുദീർ നമുക്ക് ആദമനെ ഹാൻഡ് ഓവർ ചെയ്യും. നമ്മൾ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരും.
أول مرة، أول وحدة خداتو وآخر وحدة غتعطيه إن شاء الله.
അയ്യവ. ഇത് പുള്ളി പറഞ്ഞെന്താന്ന് വെച്ചാല് ആദ്യം ആദമനെ എടുത്തതും പുള്ളിയാണ്, ആദമനെ എടുത്ത് കൊടുക്കുന്ന അവസാനത്തെ ടൈമിൽ പുള്ളി തന്നെയാണ് അത് ചെയ്യുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളിയുടെ അറബി ഭാഷയിലാണ് പറഞ്ഞത്.
അതെ അതെ.
അറബി അറിയാവുന്നവർക്ക് കേട്ടാ മനസ്സിലാവും.
الحمد لله.
ഇനി ഈ ഫസ്റ്റ് മദറിനെ കൊണ്ട് തന്നെയാണ് ഫസ്റ്റ് ബാത്തിങ്, ഫസ്റ്റ് ഹെയർ കട്ടും ഇവിടെ തന്നെയാണ്.
കുളി.
first hair cut ഉമയമ്മയാണ്, Barber Umaima.
First hair cut, nail. ആ.
أميمة، pedicure manicure.
Pedicure, manicure, മണിക്യൂറും പെഡിക്യൂറൊക്കെ first കോല മാമാണ്. ഇനി ഫസ്റ്റ് ബാത്തിങ്ങും കോല മാമാണ്, ഫസ്റ്റ് ഇഞ്ചക്ഷനും കോല മാമാണ്, first injection, First blood എടുത്തതും കോല മാമാണ്, First shower എല്ലാം ഫസ്റ്റ് എടുത്ത് കൊണ്ടുവന്ന് എല്ലാം ഹാൻഡ് ഓവർ ചെയ്യാണ്.
Yes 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 yes. First shower.
മാഷാ അല്ലാഹ്,
الحمد لله
ഉം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ശുക്രാൻ ശുക്രാൻ,
الحمد لله الحمد لله. ايوا عفوا، وكنتمناو من الله ما يكونش تقصير، نكونوا ادينا الواجب.
അൽഹംദുലില്ലാ, ശുക്രാൻ ശുക്രാൻ. بس شوية شوية ما فهمتيني.
فهمتيني؟ انت كنتمناو انه آدم يخرج كيف ما بغيتو.
Okay <laughs> traduction بعدين ان شاء الله.
Good traduction. <laughs> بعدين بعدين ان شاء الله.
ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ചിട്ടായിരുന്നു നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അത് ما فهمت بعدين traduction ان شاء الله ان شاء الله ان شاء الله ان شاء الله.
بعدين بعدين traduction ان شاء الله، بإذن الله، ان شاء الله.
Cut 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 cut.